Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ഇയ്യോബിൻ്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ജീവനും കൃപയും നീ എനിക്ക് നൽകി, നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു. അതിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം കൂടെ, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു. നമ്മുടെ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ശ്വാസത്തെ പരിപാലിക്കുന്നു. അവനാണ് നമുക്ക് ജീവൻ നൽകുന്നത്. ആ ജീവനിലൂടെ ഓരോ ദിവസവും ജീവിക്കുവാനുള്ള കൃപ നൽകുന്നതും അവിടുന്നാണ്. മാത്രമല്ല, നമ്മുടെ ശ്വാസത്തെ അവൻ പരിപാലിക്കുന്നു. ആ ശ്വാസം ഒരു നിമിഷം ഒന്ന് തടയപ്പെട്ടാൽ, അത് ആ പരിപാലനം ഒന്ന് മാറ്റി വെച്ചാൽ മനുഷ്യൻ്റെ അന്ത്യം അവിടെ കുറിക്കുകയാണ്. നാം എത്ര ഭയത്തോടെ എത്ര കൃപയോടെ ഈ ലോകത്തിൽ ജീവിക്കണം. ഈ ശ്വാസത്തെ പരിപാലിക്കുന്നവനായ ദൈവത്തെ നാം മഹത്വപ്പെടുത്തണം. അവൻ വേണം സ്തുതി കരയേറ്റുവാൻ. കാരണം ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ ശ്വാസം പരിപാലിക്കുന്ന ദൈവം അവൻ ഉന്നതനായ ദൈവമാണ്. ദാനിയേൽ പ്രവചനത്തിലേക്ക് നാം വരുമ്പോൾ ആ ബേൽശസ്സർ രാജാവിനെതിരെയുള്ള ന്യായവിധി ആ ചുമരിന്മേൽ എഴുതി അതിൻ്റെ വ്യാഖ്യാനം ദാനിയേൽ കൊടുക്കുമ്പോൾ ദാനിയേൽ പറഞ്ഞൊരു വാചകമുണ്ട്. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 25-ാം വാക്യം, സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി അവൻ്റെ ആലയത്തിലെ പാത്രങ്ങളെ അവൻ തിരുമുൻപിൽ കൊണ്ടുവന്നു. തിരുമേനിയും മഹത്തുക്കളും തിരുമനസ്സിലെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ വീഞ്ഞു കുടിച്ചു. കാണുവാനും കേൾപ്പാനും അറിവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തിരുമനസ്സിലെ ശ്വാസവും എല്ലാ വഴികളും കൈവശമുള്ളവനായ ദൈവത്തെ മഹത്വീകരിച്ചതുമില്ല. ബേൽശസ്സറിനെതിരായിട്ടുള്ള ആ വിധി, അന്ത്യന്യായവിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപായിട്ട് അവൻ്റെ തെറ്റുകളെ അവന് വെളിപ്പെടുത്തുകയാണ്. ദേവന്മാരുടെ ആത്മാവുള്ള ദാനിയേൽ നിന്നുകൊണ്ട് ബേൽശസ്സറിനെതിരെയുള്ള ആ വിധി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ മുൻപുള്ള വാക്യങ്ങളിൽ ഒരു ബുദ്ധിയുപദേശം അവന് കൊടുക്കുന്നുണ്ട്. മനുഷ്യരുടെ രാജത്വത്തിന്മേൽ അത്യുന്നതനായ ദൈവം വാഴുകയും തനിക്ക് ബോധിച്ചവനെ അതിനെ നിയമിക്കുകയും ചെയ്യുന്നുവെന്ന് നെബൂഖദ്നേസർ അറിഞ്ഞതുവരെ അവൻ്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനഞ്ഞു. അവൻ്റെ മകനായ ബെൽസസറെ, നീ ഇതൊക്കെയും അറിഞ്ഞിട്ട് തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ ചെയ്ത കാര്യങ്ങൾ. നെബൂഖദ്നേസർ രാജാവിൻ്റെ പിൻതലമുറക്കാരനായ ബേൽശസ്സറിന് ദാനിയേൽ മുഖാന്തരം ദൈവം കൊടുക്കുന്ന അരുളപ്പാടാണിത്. നെബൂഖദ്നേസർ ആ തൻ്റെ പ്രതാപത്തിൽ താൻ പണിത മഹതിയാം ബാബിലോണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ രൂപം മാറി. അവൻ മൃഗസദൃശനായി 7 വർഷം വയലിൽ പുല്ല് തിന്നുന്ന കാളയോടുകൂടി ഇരുന്നു എന്ന് ചരിത്രം പറയുന്നു. അതിനുശേഷം അവൻ്റെ പിൻഗാമിയായി വന്ന ബേൽശസ്സർ ഇതൊക്കെ അറിഞ്ഞിട്ടും ഹൃദയത്തെ താഴ്ത്താതെ അന്യദൈവങ്ങളെ ആരാധിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ലോകത്തിൻ്റെ ആ മ്ലേച്ഛതകളിൽ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും തൻ്റെ ജീവിതം കാലം കഴിക്കുകയും ചെയ്തപ്പോൾ ആ ചുമരിന്മേൽ എഴുത്ത് വന്നിട്ട് പറയുകയാണ്, നിന്നെ ഞാൻ ന്യായം വിധിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ കുറവുള്ളവനായി കണ്ടു, ഞാൻ നിന്നെ നീക്കിക്കളയും. മാത്രമല്ല, അവനോട് പ്രത്യേകം പറയുന്ന കാര്യമാണ്, തിരുമനസ്സിലെ ശ്വാസവും എല്ലാ വഴികളുമുള്ളവനായ കൈവശമുള്ളവനായ ദൈവത്തെ നീ മഹത്വീകരിച്ചില്ല. അവനെതിരെയുള്ള കുറ്റം അതായിരുന്നു, ദൈവത്തെ മഹത്വീകരിച്ചില്ല എന്നുള്ള കുറ്റം. നമ്മുടെ ശ്വാസത്തെ പരിപാലിക്കുന്ന, നമ്മളെ നിലനിർത്തുന്ന ആ ദൈവത്തെ നാം മഹത്വീകരിക്കണം. അവനാണ് സകലത്തിൻ്റെയും ഉറവിടം, അവനാണ് സകല നന്മകളും നമുക്ക് നൽകുന്നത്. ആകാശത്ത് നിന്ന് മഴ പെയ്യ്ക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തന്ന് നമ്മെ നിലനിർത്തുന്നു. മാത്രമല്ല, നാം എപ്പോഴും ഓർക്കേണ്ടത്, നാം ഓരോ നിമിഷവും ആ ശ്വാസം അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നാം ഓർക്കേണ്ടത്, ഈ ശ്വാസം പരിപാലിക്കുന്നവൻ നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തെ നാം മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ അപ്പോൾ തന്നെ ആ ചുമരിന്മേൽ എഴുത്തു വന്നു. ആ രാത്രി തന്നെ ബേൽശസ്സർ കൊല്ലപ്പെട്ടതായും നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ ആ ഇടപെടലുകൾ എത്ര കഠിനമെന്ന് തോന്നിയാലും മാനസാന്തരപ്പെടുവാനും ദൈവകൃപയിലേക്ക് കടന്നു വരുവാനും അനേക അവസരങ്ങൾ കൊടുത്തതിനെ മറുതലിച്ച് തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തൻ്റെ പ്രതാപത്തിൻ്റെയും ആ പണത്തിൻ്റെയും സ്വാധീനത്തിൽ പൊന്നും വെള്ളിയും മരവും കൊണ്ടുള്ള വിഗ്രഹങ്ങളെ ആരാധിച്ച് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ ജീവിക്കുന്ന മനുഷ്യരുടെ മേൽ ദൈവത്തിൻ്റെ നീതിയുള്ള ന്യായവിധി സ്വർഗത്തിൽ നിന്ന് വരുന്നുവെന്ന് വ്യക്തമായി ഇത് കാണിക്കുന്നു. നമ്മുടെ പ്രാണനെ പരിപാലിക്കുന്ന, നമ്മുടെ ശ്വാസം ദൈവത്തിൻ്റെ കരങ്ങളിലാണുള്ളതെന്നുള്ള ആ വലിയ ഓർമ്മയോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.